ഹായ് എവ്രി വൺ, എൻ്റെ പേര് പ്രിയ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ജിജി മാറിയോ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട് നാട്ടിൽ. അവർക്കിട്ട് അവരുടെ ഒരു ആ, വീഡിയോയ്ക്കുള്ള ഒരു മറുപടിയാണ്. ഈ സ്ത്രീക്കുടെ ഈ സ്ത്രീയുടെ ഒരു വീഡിയോ ഞാനൊരു സിക്സ് മന്ത്സ് മുമ്പ് കണ്ടു. അതിലവരൊരു ആ, ഏതോ ഒരു ചാനലിലുള്ള ഒരു വീഡിയോ അഭിമുഖത്തിൽ പറയുകയാണ്, ആ, അമേരിക്കയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് വന്നപ്പോൾ ബെഡ്റൂം തുറന്നു കൊടുക്കുന്ന അവളുടെ പിതാവാണ് ആണെന്നത്രേ. എന്നിട്ട് അവരതിനെ പർവ്വതീകരിച്ച് അതിനെ വളരെ ആം, എന്താ പറയണ്ടേ, ജനറലൈസ് ചെയ്ത് ആ ഒരു ആ, മലയാളി പേരൻറ്റിങ്ങിന് യു എസ് ഭയങ്കര ബാഡാണ് എന്നുള്ള രീതിയിലൊരു ഉം, ഭയങ്കര ഒരു ആ, ആ, വീഡിയോ ചെയ്തായിരുന്നു, ഒരു ഒരു അഭിമുഖത്തിൽ പറഞ്ഞായിരുന്നു. സോ അതിന് ഞാനൊരു റിപ്ലൈ കമൻറ്റ് കൊണ്ടിട്ടത് അവർ മൂന്ന് പ്രാവശ്യം അത് ഡിലീറ്റ് ചെയ്തു. നാലാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ അവർ എന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. എനിക്ക് അവരുടെ ഒരു ആക്ടിവിറ്റീസ് ഇപ്പോൾ കാണത്തില്ല. ആ, ഞാൻ പിന്നെ ആ സ്ത്രീയെ വിട്ടു. കാരണം അവരേതാണ്ട് ആനയെ ചേനയാണ്, ഭയങ്കര മോട്ടിവേഷണൽ സ്പീക്കറാണെന്ന് വിചാരിച്ച് ഞാൻ പോയി ഫോളോ ചെയ്തതാണ്. അന്ന് ഞാൻ വിട്ട് വിട്ട കേസാണ്. പക്ഷെങ്കിൽ എനിക്ക് ചിലരൊക്കെ ഓരോ വീഡിയോസ് അയച്ചു തരും, ചെറിയ ചെറിയ ക്ലിപ്സ് എനിക്ക് അയച്ചു തരും. ഇവർ ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ടുള്ള ബി ജി എം ഒക്കെ ഇട്ട് ഭയങ്കര പല ആ, വെള്ളസാരിയുടെ പല പല കളറിലുള്ള കരകളൊക്കെ ഇട്ട് വന്ന് നിന്ന് മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ള രീതിയിൽ ഭയങ്കര താ- എന്താ പറയണ്ടേ, ആ, തന്മയത്വത്തോടെ ഓരോ ആം, ഓരോ ഡയലോഗ്സ്, ഓരോ ആം, പ്രശ്നങ്ങളിങ്ങനെ മോട്ടിവേഷന് വേണ്ടിയിട്ട് പറയുന്ന ഒരു വീഡിയോ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നൊരെണ്ണം കണ്ടത്, ആം, ഇവിടെയുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ എവിടെയോ ഒക്കെയുള്ള മാതാപിതാക്കൾ ഗർഭനിരോധന ആ, മുറകൾ കുട്ടികളുടെ സ്കൂൾ ബാഗിനകത്ത് ആ, തള്ളിക്കയറ്റി വിടാറുണ്ട്, ആ, അതൊക്കെ ഭയങ്കര ആ, അപലപനീയമാണ് എന്നുള്ള രീതിയിൽ എന്നുള്ള ഒരു വസ്തുത. ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല, അതൊക്കെ പലയിടത്തും സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഈ സ്ത്രീ പാശ്ചാത്യ രാജ്യങ്ങളെയും അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെയും പേരൻറ്റിങ്ങിനെ കുറ്റം, ആ കുഞ്ഞു കുട്ടികൾ അവരെന്ത് ചെയ്തു, അങ്ങനെ പേരൻറ്റിങ്ങിനെ കുറ്റം പറ- പറഞ്ഞ് അടച്ചു കെട്ടി ആക്ഷേപിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇവരോട് ചോ- ചോദിക്കാനുള്ളത്, ഇതൊക്കെ എവിടെയും സംഭവിക്കാം. മൊറാലിറ്റിക്ക് ഒരു കൾച്ചറേ ഉള്ളൂ. അത് there is only one culture for morality, okay? അത് അമേരിക്കൻ ആയിക്കോട്ടെ, അറബി ആയിക്കൊള്ളട്ടെ, ജർമ്മൻ ആയിക്കൊള്ളട്ടെ, മലയാളി ആയിക്കൊള്ളട്ടെ, നമ്മളാരും ന- ചീത്തയാവണമെന്ന് വിചാരിച്ചല്ല ഈ ഭൂമിയിലേക്ക് ജനിച്ച് വളരുന്നതും ആ, ജനിച്ച് വീഴുന്നതും വളരുന്നതും ആ, ജീ- ജീവിച്ചു വരുന്നതും ഒന്നും. അപ്പം അതൊരു അവർ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ ആവാം, അല്ലെങ്കിൽ അവരുടെ അതല്ലാതെ അവരുടെ സംസ്കാരത്തെ, ഒരു സംസ്കാരത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. ആരും ഒരു നെഗറ്റിവിറ്റി പ്രതീക്ഷിച്ചല്ല ഈ ലോകത്തിലേക്ക് ദൈവം തമ്പുരാൻ പടച്ചിങ്ങോട്ട് വിടുന്നത്. അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള മാതാപിതാക്കൾ മനഃപൂർവ്വമായിട്ട് പെൺപിള്ളേരെ അങ്ങനെ അങ്ങോട്ട് പ്രിപ്പയർ ചെയ്ത് അങ്ങോട്ട് വിട്ടേക്കുകയാണെന്ന്. നിങ്ങൾക്ക് വളരെ തെറ്റി. കാരണം നിങ്ങളൊരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന വെറും ഒരു തവള അല്ലെങ്കിൽ ഒരു മാക്രി തവള മാത്രമാണ്. നിങ്ങൾ താമസിക്കുന്ന ആ ചുറ്റുവട്ടത്തിൽ നിങ്ങൾ കേൾക്കുന്ന വിഷയങ്ങൾക്ക് നിങ്ങൾ ഫിലോ കാലിക്കൂട് സംതി കാലിയ സംതിങ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ അംഗീകാരത്തിലും അതിൻ്റെ വ്യൂസ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പണം സമ്പാദിക്കാനും ഒക്കെ ഒരു മാർഗമായിട്ട് നിങ്ങൾ ഈ ചെറിയ കാര്യങ്ങൾ, ഏതോ പേരൻറ്റിന് സംഭവിച്ച ഒരു വിഷയം അവർ നിങ്ങളെ ചിലപ്പോൾ മനോവേദനയോടെ വിളിച്ച് പറഞ്ഞതായിരിക്കാം. അതിനൊരു പരിഹാരത്തിന് വേണ്ടിയിട്ട് നിങ്ങളെന്തോ വലിയ കൗൺസിലറോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അഡ്വൈസ് നല്ല രീതിയിൽ തരും എന്ന് വിചാരിച്ച് വന്ന് പറയുന്നതായിരിക്കും. അതിനെ നിങ്ങൾ പർവ്വതീകരിച്ച് വലിയ വിഷയമാക്കി നിങ്ങളുടെ ഒരു ടോപ്പിക് ഓഫ് ഒരു ഡിസ്കഷനാക്കി വീഡിയോ ചെയ്ത് നിങ്ങൾ ലോകം മുഴുവൻ കേൾപ്പിച്ചു. സോ നിങ്ങൾ അറിയാൻ പോ അറിയാത്ത നിങ്ങൾ ഒരു കാര്യമുണ്ട്. ഈ നിങ്ങളീ പറയുന്ന ഈ പാശ്ചാത്യ രാജ്യങ്ങളിലെ പേരൻറ്റിങ് നാട്ടിലെന്താണ് നിങ്ങൾ പറഞ്ഞ എന്താ, കേരളത്തിലെ ഭയങ്കര റോൾ മോഡലായിട്ടുള്ള ഒരു ലൈഫാണ്, കൾച്ചറാണ് എന്ന് അല്ലേ? കേരളത്തിലതെല്ലാം വളരെ നല്ലതാണോ? നിങ്ങൾക്കത് നെഞ്ചത്ത് തൊട്ട് പറയാൻ പറ്റുമോ? കേരളം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എപ്പോഴും ഞാൻ നാട്ടിൽ വരാറുമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെങ്കിൽ അവിടെ എന്തെല്ലാമാണ് നടക്കുന്നത്? നിങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ വർക്കുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്നിരുന്ന നാട്ടുകാരെ തെറിവിളിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്നതിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ സംഘടന നടത്തുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ ഒരുപാട് വർക്കുകളുണ്ട്. നാട്ടിൽ നമ്മുടെ ഈ അതിഥി തൊഴിലാളികൾ എത്രയോ നിരപരാധികളായ പെൺകുട്ടികളെ കുഞ്ഞു കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊന്നു, ബലാത്സംഗം ചെയ്ത് കൊന്നു. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും സി സി ടി വിയുടെ മുമ്പിൽ നിന്ന് കാണാതെ പോയിരിക്കുന്നു. വൃദ്ധകളെ ബലാത്സംഗം ചെയ്യുന്നു. എന്തെല്ലാം വൃത്തികേടുകൾ നാട്ടിൽ നടക്കുന്നു. നിങ്ങൾക്ക് എന്തുമാത്രം വർക്ക് അവിടെ ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾ നന്നാക്കാനായിട്ടും നന്നാവാനായിട്ടുമാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചേക്കുന്നതെങ്കിൽ നിങ്ങൾ അതൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ സംഘടന വഴി. പക്ഷെ നിങ്ങൾക്ക് പണം ഉണ്ടാക്കണം എന്നുള്ളൊരൊറ്റ മാർഗ്ഗം മാത്രമേ ഉള്ളൂ. നിങ്ങളെ നിങ്ങളെ വൃത്തികെട്ട സ്ത്രീയാണെന്നും നിങ്ങൾക്ക് എന്തുവാ പല മാഫിയകളുമായിട്ടും കണക്ഷൻസ് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് എത്രയോ പേര് എനിക്ക് വന്ന് മെസ്സഞ്ചറിനകത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അന്ന് ഞാൻ ആ കമൻറ്റ് ഇട്ടപ്പം നിങ്ങളുടെ തന്നെ ഗ്രൂപ്പിൽ നിന്ന് ആളുകൾ വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളോടത് ചോദിക്കാനോ ഒന്നും വന്നില്ല. കാരണം അത് ചിലപ്പോൾ ശരിയാവാം, ശരിയാവാതിരിക്കാം. എൻ്റെ ബിസ് എൻ്റെ it's none of my business. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കെയർ ചെയ്തതേ ഇല്ല എന്ന് പറയുന്ന പോലെ ആർക്കും ആരെ പറ്റിയും എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഒരു പേരൻറ്റിങ്ങിനെ പറ്റിയും പ്രത്യേകിച്ച് പെൺപിള്ളേരെ വളർത്തുന്ന ഞങ്ങളെപ്പോലുള്ള ഒരുപാട് മാതാപിതാക്കൾ ഇത് നീ ഇങ്ങനെ കാടടച്ച് വെടിവെക്കുമ്പോൾ അത് കേൾക്കുമ്പം നിന്റെ വിചാരം ഇതെല്ലാം കേൾക്കുമ്പോൾ ആൾക്കാരതെല്ലാം അങ്ങ് വിശ്വസിക്കുന്നത്, അത് വിശ്വസിക്കുന്ന ഓരോ പൊട്ടന്മാർ സപ്പോർട്ടേഴ്സ് നിന്നെ കൊണ്ട് അന്ന് വെച്ച് എല്ലാവരും അത് പൊട്ടന്മാരല്ല. നീ പറയുന്നതെല്ലാം അങ്ങ് അപ്പാടെ വിഴുങ്ങി വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ഇത് കേട്ടതുകൊണ്ട് ഞാൻ വന്നൊരു വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നീ ഈ മറ്റുള്ളവരെ ഈ പേരൻറ്റിങ്ങിനെയും എല്ലാം കുറ്റം പറയുന്ന പരിപാടി നിർത്തണം. കാരണം ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കും. ഇതൊക്കെ നാട്ടിലില്ല, നാട്ടിലും ഈ നാട്ടിലുള്ളവരൊക്കെ തന്നെ ഇവിടെ വന്നീ കിടക്കുന്നത്. അപ്പോൾ ഇതൊന്നും ആരുടെയും കൾച്ചറിൻ്റെ ഒരു ഭാഗമൊന്നുമല്ല. മോറൽ സൈഡിന് ഒരു കൾച്ചറേ ഉള്ളൂ. ഒരു മാതാപിതാക്കൾ അവരുടെ മക്കളെ, അത് ഭീകരന്മാരാണെങ്കിൽ പോലും അവരുടെ മക്കളെ നല്ല രീതിയിൽ, അവരുടെ മനസ്സിൽ ഭീകരതയാണ് അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ അവരുടെ നന്മ എന്ന് വിചാരിക്കുന്നത്. സോ അവർ അവരുടേതായ രീതിയിൽ നന്മകളാണ് അവരും ചെയ്യുന്നത്. അതുകൊണ്ട് നീ നിന്റെ വേർഷനിലുള്ള നിന്റെ ആ നിർവചനത്തിനകത്തുള്ള നന്മ പ്രവർത്തികൾ നല്ല രീതികൾ എന്താണെന്നുള്ളത് നീ നീ ഒരു ജനറലൈസ് ജനറലൈസ് ചെയ്ത് സംസാരിക്കുക. നീ വീഡിയോസ് ഇടുക, മോട്ടിവേഷണൽ സ്പീക്കിംഗ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇരുന്ന് കേൾക്കാം. പക്ഷേ നീ ഓരോ കൾച്ചറിനെ പറ്റിയും അല്ലെങ്കിൽ ഇവിടുന്ന് പോയേക്കുന്ന പേരൻറ്റിങ്ങിൻ്റെ ആ കുഞ്ഞു കുട്ടിയെ നിനക്ക് ഈ മുത്തുച്ചിപ്പി ഈ മനോരമ ഈ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ഒന്ന് വിട്ട് സംസാരിച്ചുകൂടെ ജിജി? നീ ഈ ജിജി മാറിയോ ഇന്ന് വരെയും മാറിയിട്ടില്ല എന്നുള്ളതിൽ വളരെ സങ്കടമുണ്ട്. കാരണം നിങ്ങൾ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് വിചാരിച്ച് ഒരുപാട് പേര് വന്ന് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ മസാല പൈങ്കിളി കഥകളും ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളും കേൾക്കാനാണ് ഈ ആളുകൾ കൂടുതലും വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊന്ന് മാറ്റി പിടിക്കും. നിങ്ങൾ കാര്യമുള്ള കാര്യങ്ങൾ, നിങ്ങളൊരു വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടും നിങ്ങൾ ഈ കൗൺസിലിങ്ങിലും ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു കഴിവുള്ളവ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ വേ ഓഫ് ടോക്കിങ്ങിൽ നിങ്ങളുടെ quality of speech is going to be different. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ വാ. നിങ്ങളൊരു നല്ല സ്പീക്കറാണെന്ന് വിചാരിച്ചാണ് ഞാൻ നിങ്ങളെ വന്ന് ഫോളോ ചെയ്തത്. ഇതൊക്കെ തന്നെ ഞാൻ കമൻസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഇതിപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിനകത്ത് തന്നെ ഞാൻ ഇടും. കാരണം അന്നേരം ആരും ഇതെടുത്തോണ്ട് പോകാൻ പറ്റില്ല. പിന്നെ നിൻ്റെ ഫോളോവേഴ്സ് കുറേ പേര് വന്ന് എന്നെ വന്ന് എന്തെങ്കിലും കുറേ തെറി വിളിക്കുക, അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, എൻ്റെ ഇവിടെ പോലും ഏക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് പറയാനുള്ളത് അവർക്ക് പറയാം. സോ നീ ഒന്ന് വളരുക, അതാണ് എനിക്ക് പറയാനുള്ളത്. നീ മറ്റുള്ളവരുടെ പേരൻറ്റിങ്ങിനെയും അല്ലെങ്കിൽ പിള്ളേരെ വളർത്തുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞ്, ഏതായാലും ഇവിടെയുള്ള ജനിച്ചു വളർന്ന പിള്ളേരൊന്നും നാട്ടിലൊന്നും വന്ന് കല്യാണം കഴിക്കാൻ പോകുന്നില്ല. അതൊക്കെ പണ്ടായിരുന്നു, പണ്ട കാലത്തായിരുന്നു അത്. നീ എന്തൊക്കെ കഥകൾ നേരത്തെ പറഞ്ഞായിരുന്നു, പേരൻസ് ചെറുക്കന്മാർ നാട്ടിൽ വന്ന് കൊണ്ടുപോയി ചതിച്ചു, അതാ ഇതാ. ഇപ്പം പിച്ചി മാന്തി കഥയൊന്നും ഇല്ല ഇപ്പം. ഇപ്പം അങ്ങനൊന്നും അല്ല ഇവിടെ ജീവിതം. നീ അതിനെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇവിടെ വന്ന് ജീവിക്കണം. നീ ഈ അവിടെ കിടന്നുകൊണ്ട് ഈ പാശ്ചാത്യ സംസ്കാരത്തെ പറയുന്നതിന് പകരം നീ അവിടുന്ന് വണ്ടി പിടിച്ചൊരു വിസ എടുത്ത് വാ, വലിയ ഫേമസ് ഒക്കെ അല്ലേ, സായിപ്പ് വിസ തരും. ഇവിടെ വന്നിട്ട് നീ ആരുടെയും കൂടെ ഒന്ന് ജീവിക്കുക. അല്ലെങ്കിൽ നിന്റെ രണ്ട് പെമ്മക്കളുണ്ടല്ലോ, അവരേതായാലും നിന്റെ ഫിലോ കാലിക്കൂട്ടിനകത്ത് പത്ത് രൂപയുടെ ജോലിയും ചെയ്ത് ജീവിക്കാൻ പോകുന്നില്ല. അപ്പം നിന്റെ മക്കളെന്തെങ്കിലും ഇവിടെയൊക്കെ വരും, അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്പ് കൺട്രീസിൽ പോകും, അവർ മക്കളെ പ്രസവിക്കും. പെൺമക്കളാവാൻ ഞാൻ പ്രാർത്ഥിക്കാം, കാരണം എന്നാലേ നീ പഠിക്കുകയുള്ളൂ, എന്നാലേ നിനക്ക് ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിലാവത്തുള്ളൂ. എന്നിട്ട് നീ അവരുടെ അവർ നിന്നെ വിളിക്കും ഡയപ്പർ ചേഞ്ച് ചെയ്യാനും ബേബി സിറ്റ് ചെയ്യാനും ഒക്കെ വല്യമ്മയാകുമ്പോൾ. അപ്പം നീ ഇവിടെ വരണം. എന്നിട്ട് നീ അവരെ വളർത്തണം. ആ പെമ്മ കുഞ്ഞു പിള്ളേരെ നീ വളർത്തി ഒരു പരുവത്തെ കൊണ്ടുവരുമ്പം പതിമൂന്നും പതിനഞ്ചും എട്ടാം ക്ലാസ്സും ഒക്കെ ആകുമ്പം നീ ചിന്തിക്കണം, ഏ ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും ഇവരൊന്നും പോകുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഈ പിള്ളേരുടെ അപ്പൻ ഇവിടെ വന്ന് ഇവർക്ക് ബോയ് ഫ്രണ്ടിന് ഡോറൊന്നും തുറന്നു കൊടുക്കുന്നില്ലല്ലോ, ഏഹ് അപ്പം ഞാൻ കേട്ടതൊക്കെ വെറുതെ ആയിരുന്നു, അതപ്പോൾ ഒറ്റപ്പെട്ട സംഭവമായിരുന്നല്ലേ. അപ്പം നിൻ്റെ കണ്ണ് തെളിയും, മനസ്സിലായോ? കണ്ണ് തുറക്കും. അതുകൊണ്ട് നിനക്ക് സ്വന്തമായി നിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം വന്നാൽ മാത്രമേ നീ എന്താണ് ഈ പാശ്ചാത്യ സംസ്കാരത്തിലും നമ്മൾ വന്നാലും നമ്മുടെ ജീവിതവും എങ്ങനെയാണ് എന്നുള്ളത് നിനക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ല നീ അവിടെ കിടന്നുകൊണ്ട് ഇട്ടാ വട്ടത്തിലിരുന്നുകൊണ്ട് വാചകം അടിച്ചിരുന്നു കഴിഞ്ഞാൽ നീ നീ ഒന്നും പഠിക്കത്തില്ല. അതുകൊണ്ട് നീ അങ്ങനെ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. വന്നിട്ട് നീ ഇവിടെ എവിടെയെങ്കിലും താമസിച്ച് നിന്റെ ഈ സ്വഭാവം കൊണ്ട് നിന്നെ ആരും കൂടെ താമസിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിച്ചാൽ മതി. എന്നിട്ട് നീ ഇവിടെ ജീവിച്ചാലേ നിന്റെ മക്കളുടെ കൂട്ടത്തിൽ അവർ താമസിപ്പിക്കുമെങ്കിൽ ജീവിച്ചിട്ട് നീ നിന്റെ കൊച്ചുമക്കളെ വളർത്തി നീ ജീവിക്കുമ്പം അവർക്കൊരു പരുവമാകുമ്പം നിനക്ക് മനസ്സിലാവും, ഓ ഇത് ഡിഫറെൻറ്റാ, ഏഹ് ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയൊന്നും വരണമെന്നില്ല. അപ്പം നിന്നെ ഏതോ ഒരു പേരിൻ്റെ വേദനയോടെ വിളിച്ചു പറഞ്ഞൊരു സംഭവമാണ് നീ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് എന്നെ കൊണ്ട് ഇരുന്ന് പറയിപ്പിക്കുന്നതെന്ന് ഓർത്തണം. ഇത് നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല, പക്ഷെ നീ എന്നെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചതാണ്. അതുകൊണ്ട് ജിജി മാറിയോ എന്ന നിന്നോട് നിന്റെ ഈ വലിയ പണ്ട് അപ്പൂപ്പൻ താടി പോലെ പറന്ന് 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 നടക്കുന്നെന്നൊക്കെ പറഞ്ഞ പോലുള്ള ആ ഡയലോഗും സ്റ്റോക്കും ഒക്കെ വിട്ടേച്ച് നീ നല്ല രീതിയിൽ നീ മോട്ടിവേഷൻ സ്പീക്ക് സ്പീക്കർ ആവുക, നീ നല്ല സ്പീച്ചസ് ചെയ്യുക, ഞങ്ങളിരുന്ന് കേൾക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തുന്നു. ഇനി മേലാൽ നീ വേറെ ഏതെങ്കിലും സംസ്കാരത്തെ ഇരുന്ന് കുത്തിയിരുന്ന് പറയുന്നതിന് മുമ്പ് നിന്റെ സ്വന്തം നാട്, നീ ഇരിക്കുന്ന വട്ടത്തിലുള്ള ആ സ്ഥലം, അവിടെയുള്ള ആൾക്കാരെയും അവിടുത്തെ ആ രീതികളും, നീ പറ്റുമെങ്കിൽ അവിടുത്തെ ആ രാഷ്ട്രീയവും അവിടുത്തെ ആ വലിയ മതപരമായ പ്രശ്നങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നീ പരിഹരിക്കാമോ നോക്ക്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തന്നെ ഇഷ്യൂസ് ഇഷ്ടം പോലെയുണ്ട്. ഓക്കെ, അപ്പോൾ പാക്കല, ബൈ.